ഹലോ മച്ചന്മാരൊക്കെ, നമ്മൾ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിതാ കുറേ ആയി വീഡിയോ ഒക്കെ എടുത്തിട്ട്. പ്രാവിൻ്റെ ഷെഡും കോലൊക്കെ കണ്ടില്ല ഞങ്ങൾ. ഇപ്പം അലങ്കോലായി കിടക്കുക. ഇതിൻ്റെ ഉള്ളിലുണ്ടൊരു കൂട്, കുഞ്ഞന്മാരെ കൂട് ഇതിൻ്റെ ഉള്ളിലാണ്. പിന്നെ സെറ്റ് പ്രാക്കളെ കൂട് ഇതാ ഇതിൻ്റെ ഉള്ളിലാണ്. ഇപ്പോൾ ഫുള്ള് തന്നെ മുകളിൽ നോക്കിയാലും കാണാം, ഫുള്ള് നമ്മളെ ഷെഡിൻ്റെ പണി നടക്കുന്നുണ്ട്. ഫുൾ പണിയൊന്നും കഴിഞ്ഞില്ല, ഏകദേശം പണിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. അതുണ്ടോ, നാൽപ്പത് പകുതി ഇട്ടിട്ടുള്ളൂ. പിന്നെ അതേമാതിരി ഇത് നല്ലപോലെ കെട്ടില്ല. പിന്നെ ഈ സൈഡും ഉണ്ട്, സൈഡ് നല്ലപോലെ കെട്ടില്ല. പക്ഷെ പണി ഉണ്ട് എന്തായാലും. മുകളിൽ ഓല ഇടണത്, ഓല ഇവിടെ മുടിഞ്ഞ ഓല ഉണ്ടല്ലോ, പഴയ പെര കെട്ടണ മോഡലാണ്. ഓല ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളൊരു അവായ്ക്കൂട്, പഴയ അവായ്ക്കൂട് വേണം കേട്ടോ, കണ്ടിട്ടുണ്ടാവും എൻ്റെ പഴയ യൂട്യൂബ് ചാനലൊക്കെ, പറവ കേച്ചാലിയിൽ കണ്ടിട്ടുണ്ടാവും. അന്നുള്ള അവായ്ക്കൂടാണിത്, ഇതിപ്പോൾ പുതിയതാണ്. അപ്പം ഇനി മുതൽ കുറേ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇനി മുതൽ നമ്മളെ വീഡിയോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാവും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ നിൽക്കുക. പിന്നെ നമ്മളെ പ്രാക്കളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. പുതിയ കുഞ്ഞന്മാരൊക്കെ ഉണ്ട്. ഇതാണ് ഇനിയിപ്പോൾ ഇവിടെ പറത്തികളുടെ കുഞ്ഞന്മാർ കേട്ടോ. പറത്തികളല്ല, നമ്മളവിടെ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞന്മാരാ ഈ കാണുന്നതൊക്കെ. ഒരു സുർമപ്പുള്ളിയിലുണ്ട്, പിന്നെ ഒരു മേടപ്പുള്ളിയിലുണ്ട്, പിന്നെ അതാ രണ്ട് പി പിയാളാ. ഓറ് ഇതൊന്നും ആയില്ല, ഏജ് ആയില്ല. ഈ നാലെണ്ണം നമുക്കിവിടെ ഇറങ്ങിയ കുഞ്ഞന്മാരാണ്. തള്ളാരെ ഞാൻ അപ്പം കാണിച്ചു തരാം. ഇത് കണ്ട രണ്ട് പി പിയാളെ തള്ളപ്രാവാണിത്, തന്തതല്ല, തള്ളപ്രാവ് ഇതാണ്. തിരു ഉണ്ണിയാലെ പ്രാവാണിത്, തള്ളപ്രാവ്. അതിൻ്റെ തന്തപ്രാവാണിത്. ഒരു ഇളം കത്തങ്ങയിലെ ഒരു പ്രാവ്. കൂട് തുറന്നാൽ ചാടാൻ വേണ്ടി കുറേ നിൽക്കുന്നത്, കൂട്ടിൽ നിർത്തി കാണിച്ചു തന്നെ. പിന്നെ ആ സിംഗിളായിക്കണ ഒരു മേടപ്പുള്ളിൻ്റെ പേരാണിത്. ഒരു മേടപ്പുള്ളി കുഞ്ഞുണ്ടല്ലേ, അതിൻ്റെ പേരാണിത്. ഇത് തള്ള, ഇത് തന്ത. പിന്നെ ഇതാ ഒരു കുഞ്ഞിവിടെ ഇറങ്ങിയിരിക്കണ്, ഒരു പി പി. തള്ളപ്രാക്കളിതാ, ഇത് തള്ളപ്രാവ്, അതിൻ്റെ തന്തപ്രാവ്. ഇനി തുണക്കുഞ്ഞ് ഡെഡായി പോയി കയ്യിൽ നിന്ന്. ആണിവിടെ ചുറ്റി നമ്മളിവിടെ ഇറങ്ങിയ കുഞ്ഞന്മാർ. ഇവിടെ പറത്തിക്കണ കുഞ്ഞന്മാരെ ഞാൻ കാണിച്ചു തരാം. പിന്നെ അതാണ് ഇവിടെ പറത്തിക്കണ കുഞ്ഞന്മാർ കേട്ടോ. നമ്മളിവിടെ പറത്തിക്കണ പ്രാക്കളാണിത്. ഞങ്ങൾ പറത്തിക്കണ വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ കുറേ പ്രാക്കളൊക്കെ ഒന്ന് ഞാൻ വീഡിയോ എടുത്തിട്ട് കുറേ ആയി. കുറേ കാലത്തിന് ശേഷമാണ് വീഡിയോ എടുക്കണത്. ഈ കുഞ്ഞന്മാരൊക്കെ ഇവിടെ ചുറ്റിച്ച പ്രാക്കളാണ് ഈ കാണുന്നല്ലോ. ഇവിടെ പ്രാനെ ചുറ്റിച്ചിറക്കിയ പ്രാക്കളാണ് ഇതല്ലോ.
ഇന്നത്തെ വീഡിയോയിൽ നമ്മളിതാ നമ്മളെ കുഞ്ഞൻപ്രാക്കളെ മാത്രം പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. തള്ളപ്രാക്കൾ നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ പരിചയപ്പെടുത്താം. അപ്പോൾ ഫസ്റ്റ് പറഞ്ഞ ഓർമ്മയില്ലേ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണൊക്കെ ഒന്നും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം, അല്ലാതെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നില്ല. പിന്നെ നമ്മളെ നാടൻ പ്രാക്കളൊക്കെ വേണ്ട കേട്ടോ. ഷെഡിൻ്റെ പണി നടക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു കൂട്ടിട്ടേക്കേണ്ടി ആവശ്യം വന്ന്. നമ്മളെ ഫ്രിഡ്ജ് ബോക്സാണ് താൽക്കാലികമായിട്ടൊരു കൂടടിച്ചാണ്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പം അടുത്ത നാളെ തന്നെ അടുത്ത വീഡിയോ വരുന്നതാവും, നമ്മളെ തള്ളപ്രാക്കളെ പരിചയപ്പെടുത്തണത്. അപ്പം അതിൽ കാണാം.